പിശാചിന്റെ തല തകർക്കുന്ന കൂടമായ jabamala പ്രാർത്ഥന എങ്ങും മുഖരിതമാകുന്ന ഹൃദ്യമായ ഓർമ്മകളും അനുഭവങ്ങളുമായി വീണ്ടും ഒരു october മാസം കൂടി. തിന്മ അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുന്ന ഈ നാളുകളിൽ സാത്താന്റെ തല തകർക്കുന്ന അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ തണലിലായിരുന്ന് jabamala പ്രാർത്ഥനകൾ ചൊല്ലി സ്വർഗ സൈന്യത്തിനൊപ്പം തിന്മയ്ക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടത് ആവശ്യമാണ്. ഭക്തിയോടുകൂടി jabamala ചൊല്ലുന്നവർക്ക് പതിനഞ്ച് പ്രത്യേക വാഗ്ദാനങ്ങളാണ് വിശുദ്ധ ഡൊമിനിക്കിലൂടെ പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നത്. അമ്മയുടെ വാക്കുകളിലേക്ക്. ഒന്ന്, ഭക്തിയോടുകൂടി jabamala ചൊല്ലി എന്നെ വണങ്ങുന്നവർക്ക് ശക്തമായ വരപ്രസാദങ്ങൾ ലഭിക്കും. രണ്ട്, jabamala ചൊല്ലുന്ന എല്ലാവർക്കും എന്റെ പ്രത്യേക സംരക്ഷണവും വലിയ കൃപകളും ഞാൻ നൽകും. മൂന്ന്, നരകത്തിനെതിരായ ശക്തമായ കവചമായിരിക്കും jabamala. ദുശീലങ്ങൾ, പാപം, പാഷണ്ഡതകൾ എന്നിവ ജപമാലയിലൂടെ തകർക്കപ്പെടും. നാല്, സുകൃതങ്ങളും സൽപ്രവൃത്തികളും വർദ്ധിക്കാൻ jabamala സമർപ്പണം കാരണമാകും. jabamala ചൊല്ലുന്ന ആത്മാക്കൾക്ക് സമൃദ്ധമായ ദൈവകരുണ ലഭിക്കും. ലോകത്തോടും ലോകമോഹങ്ങളോടും അകലം പാലിക്കാനും നിത്യതയെപ്പറ്റി കൂടുതൽ ചിന്തിക്കാനും jabamala പ്രാർത്ഥന സഹായിക്കും. jabamala ചൊല്ലുന്ന ആത്മാക്കൾ വിശുദ്ധീകരിക്കപ്പെടും. അഞ്ച്, jabamala ചൊല്ലി എന്റെ സംരക്ഷണത്തിന് ഏൽപ്പിക്കപ്പെടുന്ന ആത്മാക്കൾ നശിച്ചു പോവില്ല. ആറ്, ഭക്തിയോടെ jabamala ചൊല്ലുകയും ദിവ്യരഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ദുരന്തങ്ങൾ കീഴടക്കില്ല. ദൈവം തന്റെ നീതി കൊണ്ട് അവരെ ശിക്ഷിക്കുകയില്ല. ഒരുക്കമില്ലാതെ മരിക്കാൻ അവർക്ക് ഇടയാകുകയില്ല. പാപികൾ മാനസാന്തരപ്പെടും. നീതിമാന്മാർ കൃപയിൽ തുടരുകയും നിത്യജീവന് അർഹരാകുകയും ചെയ്യും. ഏഴ്, ശരിയായ jabamala ഭക്തിയുള്ളവർ സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. എട്ട്, വിശ്വാസത്തോടെ jabamala ചൊല്ലുന്നവർക്ക് അവരുടെ ജീവിതകാലത്തും മരണസമയത്തും ദൈവിക പ്രകാശവും കൃപാവര സമൃദ്ധിയും ലഭ്യമാകും. മരണസമയത്ത് അവർക്ക് വിശുദ്ധരുടെ പ്രതിഫലങ്ങളിൽ പങ്കാളിത്തം ലഭിക്കും. ഒൻപത്, jabamala ഭക്തരെ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും ഞാൻ മോചിപ്പിക്കും. പത്ത്, വിശ്വാസത്തോടെ jabamala ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഉന്നത മഹത്വം ലഭിക്കും. പതിനൊന്ന്, jabamala ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ചോദിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പന്ത്രണ്ട്, jabamala ഭക്തി പ്രചരിപ്പിക്കുന്ന എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളിൽ ഞാൻ തുണയായി ഉണ്ടാകും.
പതിമൂന്ന്, jabamala ഭക്തർക്ക് ജീവിതകാലത്തും മരണസമയത്തും മുഴുവൻ സ്വർഗീയ വൃന്ദങ്ങളുടെയും സഹായം ഉണ്ടാകുമെന്ന വാഗ്ദാനം എൻ്റെ പുത്രനായ യേശുവിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പതിനാല്, jabamala ചൊല്ലുന്ന എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട മക്കളും എൻ്റെ പുത്രൻ യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരും ആയിരിക്കും. പതിനഞ്ച്, സ്വർഗത്തിൽ പോകും എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായിരിക്കും jabamala ഭക്തി. ഈ വാഗ്ദാനങ്ങൾ പാഴല്ല, അത് സ്വർഗം നൽകുന്ന ഉറപ്പാണ്, സംരക്ഷണമാണ്, സുരക്ഷിതത്വമാണ്. അതിനാൽ jabamala എന്നും എപ്പോഴും നമ്മുടെ ആയുധമായിരിക്കട്ടെ.